ഈ ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും ബഹുമാന്യരുമായ സി പി ചിദംബരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നേതാക്കളെ സുഹൃത്തുക്കളെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കാൻ വേണ്ടി ഇന്ന് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റേയും ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടികൾ കേരളമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ജനനേതാവിനും കിട്ടാത്ത രീതിയിലുള്ള അംഗീകാരവും പ്രാർത്ഥനകളുമാണ് സി ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇവിടെ ഇരിക്കുന്ന നമ്മൾക്കോരോരുത്തർക്കും ഉമ്മൻചാണ്ടിയെപ്പറ്റി പറയാൻ ഓരോ കഥകളും കാര്യങ്ങളും ഉണ്ടാകും അത്രമാത്രം എല്ലാവരോടും ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹത്തിന് സ്ഥാനം ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്നതായിരുന്നു അദ്ദേഹത്തിന് താൽപ്പര്യം കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ഒരു പ്രശ്നമുണ്ടായാലും അവിടെ ഓടിയെത്തുകയും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിശ്രമമില്ലാത്ത ഒരു ജീവിതമായിരുന്നു ഷി ഉമ്മചാണ്ടിയുടേത് അത് കേരളത്തിലെ കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ള വലിയ തോതിലുള്ള ഒരു നേട്ടം തന്നെയായിരുന്നു എവിടെയും ഏത് പ്രദേശത്തും ഏത് വ്യക്തിക്കും ഉണ്ടാകുന്ന സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലുമെല്ലാം ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു ഞാൻ കെ എസ് യു വിലക്ക് കടന്നു വരുന്നത് ഉമ്മൻചാണ്ടി പ്രസിഡന്റ് ആയിരുന്ന കാലഘട്ടത്തിലെ ഓണത്തിന് ഒരു പറ നെല്ല് എന്ന പരിപാടിയിലൂടെയാണ് ഒരു വിദ്യാർത്ഥി പ്രവർത്തകൻ ആഗ്രഹിക്കുക ഒരു വിദ്യാർത്ഥി പ്രവർത്തകൻ ആകണമെന്നൊരു ആഗ്രഹം പോലും ഇല്ലാത്തൊരു കാലത്ത് ഈ പദ്ധതിയിൽ വന്നു ചേർന്നതുകൊണ്ടാണ് ഞാനൊരു കെ എസ് യു പ്രവർത്തകനായി മാറുന്നത് അപ്പം ദീർഘകാലം വിവിധ പരിപാടികളിലൂടെ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വലിയ തോതിലുള്ള സംഭാവനകൾ നൽകാൻ കഴിഞ്ഞ നേതാവായി സി ഉമ്മൻചാണ്ടിയെ നമുക്ക് വിലയിരുത്താൻ കഴിയും സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു പ്രശ്നമല്ലായിരുന്നു സ്ഥാനമാനങ്ങൾ ത്യജിക്കുന്ന കാര്യത്തിലായിരുന്നു അദ്ദേഹത്തിന് താൽപ്പര്യം ഒരു സ്ഥാനമില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സുകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു സി ഉമ്മൻചാണ്ടി ഞങ്ങൾ തമ്മിൽ പതിനെട്ട് വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസിന് ഒരുമിച്ച് നേതൃത്വം കൊടുത്ത ആളുകളാണ് ഞങ്ങൾ ഇണങ്ങിയിട്ടുണ്ട് പിണങ്ങിയിട്ടുണ്ട് പക്ഷേ അടിസ്ഥാനപരമായി കോൺഗ്രസ് പാർട്ടിയുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി കൂട്ടായ യോജിച്ച പ്രവർത്തനത്തിൻ്റെ രസതന്ത്രമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെയാണ് ആ കാലഘട്ടം കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് മൂന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്നു ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു അങ്ങനെ വൻതോതിലുള്ള വിജയം ആ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഞാൻ ഓർമ്മുകയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു കാര്യം ഉമ്മൻചാണ്ടിയെ ഈ ഗവൺമെന്റ് വേട്ടയാടിയ സന്ദർഭങ്ങളാണ് ഒരു രാഷ്ട്രീയ നേതാവിനോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് കേരളത്തിലെ ഇടതുമുന്നണിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഉമ്മൻചാണ്ടിക്കെതിരായി ചെയ്തത് അത് പറയാതെ പോകാൻ മാർഗമില്ല ഉമ്മൻചാണ്ടിക്കെതിരായി ഉണ്ടായ ആരോപണങ്ങൾ അനാവശ്യമായി ഉയർത്തിയ വിവാദങ്ങൾ ആ വിവാദങ്ങളും ആരോപണങ്ങളും തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് അന്നത്തെ കെ പി സി സി പ്രസിഡന്റായി ഞാൻ തന്നെ മുൻകൈയ്യെടുത്ത് കേരളത്തിലെ പാർട്ടി ഒറ്റക്കെട്ടായി ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്നത് എന്നത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിൽ ഒരിക്കലും ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് ഒരുമിച്ച് നിന്ന ചരിത്രമില്ല ഇത്രയും വിവാദങ്ങൾ ഉണ്ടായ കോൺഗ്രസ് പാർട്ടിക്ക് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ള ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത് പക്ഷെ ഉമ്മൻചാണ്ടിക്കും ആരോപണ വിധേയരായ ആളുകളും പിന്നിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് അവരെ കുറ്റക്കാരല്ല എന്ന് വിധിക്കുന്നത് വരെ അവരോടൊപ്പം നിന്നു എന്നത് ഇവിടെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആരും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉമ്മൻചാണ്ടിയെ ഒറ്റപ്പെടുത്തിയിട്ടില്ല എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയും മറ്റ് ആരോപണ വിധേയരായ ആളുകളും തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ടായിരുന്നതുകൊണ്ടാണ് ചരിത്രം സാക്ഷിയാണ് തീർച്ചയായും ഉമ്മൻചാണ്ടി അത്തരത്തിൽ നിഷ് നിഷ്കളങ്കരായ രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ പാവപ്പെട്ടവർക്ക് സാധാരണക്കാർക്കും ഏറ്റവും അനുകമ്പയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹം കാട്ടിയ വഴികളിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം ഞാനൊരു സഹോദരൻ്റെ ജ്യേഷ്ഠ പോലെ സ്നേഹിച്ച എന്നെ ഏറ്റവും ഒരു കൊച്ചനുജനെ പോലെ സ്നേഹിച്ച ശിവ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം ആദരാഞ്ജല അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു നമസ്കാരം ജയ് നന്ദി പ്രിയപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല അടുത്തതായി സംസാരിക്കാൻ കടന്നു വരുന്നത് പ്രിയപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് അതോടൊപ്പം തന്നെ ഈ വേദിയിലേക്ക് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിലുള്ള മൊമെൻ്റോ പ്രതിപക്ഷ നേതാവിന് കൈമാറുവാൻ വേണ്ടി പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ എം ബിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഈ പരിപാടി ആലോചിച്ചപ്പോൾ മുതൽ നിരവധി എല്ലാ നേതാക്കന്മാരുമായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പരിപാടി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു ആ പരിപാടി ആലോചിച്ച നിമിഷം മുതൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകനായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ബെന്നി ചേട്ടനെയും ഈ വേദിയിലേക്ക് വേദിയിലേക്ക് ക്ഷണിക്കും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷന്മാർ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സിജോ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കും